എല്ലാവർക്കും നമസ്കാരം, Make Studio യിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ടീമിൽ അടിമുടി മാറ്റത്തിനൊരുങ്ങുകയാണ് ഇന്ത്യയുടെ പുതിയ പരിശീലകൻ ഗൗതം ഗംഭീർ. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ചില സുപ്രധാന മാറ്റങ്ങൾക്ക് പദ്ധതിയിടുകയാണ് ആരാധകരുടെ പ്രിയപ്പെട്ട GG. So വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് കൂടുതൽ കായിക വാർത്തകൾക്ക് വേണ്ടി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ T20 ടീമിലും അതോടൊപ്പം തന്നെ ഏകദിന ടീമിലും ഗംഭീർ ചില പ്രധാനപ്പെട്ട മാറ്റങ്ങൾ നടത്തുന്നു എന്ന് പറഞ്ഞ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം T20 ക്രിക്കറ്റിനും ഏകദിനത്തിനും പിന്നാലെ ഇന്ത്യൻ ടെസ്റ്റ് ടീമിലും അടിമുടി മാറ്റത്തിനൊരുങ്ങുകയാണ് ഇന്ത്യയുടെ പുതിയ പരിശീലകൻ. 2025-ൽ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് വരാൻ പോവുകയാണ്. ഗൗതം ഗംഭീറിന് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യവും ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് തന്നെയാണ്. കഴിഞ്ഞ രണ്ട് തവണയും ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ കലാശ പോരാട്ടത്തിൽ പരാജയം പറഞ്ഞ ഇന്ത്യക്ക് ഇത്തവണ കപ്പ് നേടിയേ പറ്റൂ. സോ അതിനാൽ തന്നെ നിർണായക നീക്കങ്ങൾ തന്നെയാണ് ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ ഗംഭീർ വരുത്താൻ പോകുന്നത്. T20-യിൽ നിന്നും ഏകദിനത്തിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ സൂപ്പർ താരങ്ങളായിട്ടുള്ള വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും മുഴുവൻ ടെസ്റ്റ് മത്സരങ്ങളിലും പങ്കെടുപ്പിക്കും. അതോടൊപ്പം തന്നെ ഏറെക്കാലമായി ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ കളിക്കാതിരിക്കുന്ന ഇന്ത്യയുടെ സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയെ തിരികെ ടീമിലേക്ക് കൊണ്ടുവരും. അതോടൊപ്പം തന്നെ ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന മലയാളി താരം സഞ്ജു സാംസണും ഒരുപക്ഷെ ഇന്ത്യൻ ടെസ്റ്റ് ടീമിലേക്കുള്ള വഴി തുറന്നേക്കാം. ഇന്ത്യക്ക് വേണ്ടി വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ച സഞ്ജു ഇതുവരെയും ടെസ്റ്റ് കരിയർ തുടക്കം കുറിച്ചിട്ടില്ല. സോ ആഭ്യന്തര ക്രിക്കറ്റിൽ കേരളത്തിന് വേണ്ടി മികച്ച പ്രകടനം നടത്തുന്ന മലയാളി താരം ഒരുപക്ഷെ ഗൗതം ഗംഭീർ പരിശീലക ചുമതല ഏറ്റെടുത്ത് വന്നതോടുകൂടി ഇന്ത്യൻ ടെസ്റ്റ് ടീമിലേക്ക് അദ്ദേഹത്തിന്റെ അരങ്ങേറ്റ മത്സരം കളിച്ചേക്കാം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തൊരു കാര്യം തന്നെയാണ് ഇന്ത്യയുടെ ബാറ്റിംഗ് പരാജയം. കഴിഞ്ഞ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ ന്യൂസിലാൻഡിനോട് ഇന്ത്യ ദയനീയമായി പരാജയപ്പെട്ടപ്പോൾ ഇന്ത്യയുടെ ബാറ്റിംഗ് ഓർഡറിൽ മധ്യനിരയിൽ നമ്മൾ എല്ലാവരും ഒരുപോലെ മിസ് ചെയ്ത താരം തന്നെയായിരുന്നു ഋഷഭ് പന്ത്. സോ പരിക്ക് മാറി തിരികെ വന്ന ഋഷഭ് പന്തിനെയും ടെസ്റ്റ് ടീമിലേക്ക് തിരികെ കൊണ്ടുവരും. അതോടൊപ്പം തന്നെ ചേതേശ്വർ പൂജാരിക്കും അജിൻക്യ രഹാനെയ്ക്കും മികച്ച പകരക്കാരെ കൂടി ടോപ്പ് ഓർഡറിലേക്ക് കണ്ടെത്തേണ്ടത് ഗംഭീറിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട ചുമതല തന്നെയാണ്. സോ അങ്ങനെ ഒരുപാട് നീക്കങ്ങൾ തന്നെയാണ് ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ ഗൗതം ഗംഭീർ വരുത്താൻ പോകുന്നത്. 2025-ൽ ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിക്ക് പാകിസ്ഥാനിലേക്ക് പോകില്ലെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. സോ ഇന്ത്യ പോയില്ലെങ്കിൽ അല്ലെങ്കിൽ ഇന്ത്യക്ക് പകരം ഒരുപക്ഷെ ശ്രീലങ്ക ചാമ്പ്യൻസ് ട്രോഫി കളിക്കാൻ പോകും. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ച് ചാമ്പ്യൻസ് ട്രോഫിക്ക് ഇന്ത്യൻ ടീമിനെ അയക്കില്ല. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ അടുത്ത കലണ്ടർ ഇയറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം തന്നെയാണ് world test championship. So T20 രാജാക്കന്മാരായ ടീം ഇന്ത്യയുടെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം കൂടി നേടാൻ സാധിക്കണമെങ്കിൽ ചില നിർണായക നീക്കങ്ങൾ തന്നെയാണ് ഗംഭീർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സോ കാത്തിരിക്കാം എന്തൊക്കെയായിരിക്കും ഇന്ത്യൻ ടീമിൽ ഇനി വരാൻ പോകുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.